മക്കളെ, ഗോൾഡിൻ്റെ റേറ്റ് നല്ല രീതിയിൽ വർദ്ധിച്ചിട്ടുണ്ട്. ഇപ്പം ഇന്നലെ ഞാൻ വർക്ക് കഴിഞ്ഞ് വന്ന് ജസ്റ്റ് ഇൻസ്റ്റയിൽ റീൽസ് കാര്യങ്ങൾ നോക്കുമ്പോൾ, അതുപോലെ തന്നെ അറബ് ജസ്റ്റ് കുറച്ച് അറബ് ന്യൂസൊക്കെ നോക്കിയപ്പോൾ ഫുള്ള് എല്ലാത്തിലും കംപ്ലീറ്റ്ലി ഗോൾഡിൻ്റെ റേറ്റ് കൂടി. മാത്രമല്ല, പഠനങ്ങളനുസരിച്ച് 2026 ഏകദേശം ജൂണ് ജൂലൈ ഒക്കെ ആകുമ്പോഴേക്കും 1.5 ലക്ഷത്തിൻ്റെ അടുത്തേക്ക് എത്താം, അല്ലെങ്കിൽ 1.25 എന്തായാലും ആവുന്നാണ് പഠനം തെളിയിക്കുന്നത്. ഇതിന് പല കാരണങ്ങളും പറയുന്നുണ്ട് കേട്ടോ. കാരണം ഇപ്പോൾ ഈ മിഡിൽ ഈസ്റ്റിൽ നടക്കുന്ന ജിയോ പൊളിറ്റിക്സിൽ വരുന്ന മാറ്റങ്ങൾ, അതുപോലെ തന്നെ ചില നാണയങ്ങളുടെയൊക്കെ മൂല്യം ഇടിയുന്ന ഇതുമായിട്ടൊക്കെ ബന്ധപ്പെട്ടാണ് സ്വർണ്ണത്തിൽ ഇത്തരത്തിലുള്ളൊരു വർധന ഉണ്ടാകുന്നത്. കാരണം ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഈ ഒരു ചെറിയ കാലഘട്ടത്തിൽ, നമുക്കറിയാം ഇപ്പോൾ 2025-ൽ തന്നെ അതിൻ്റെ ഒരു സ്റ്റാർട്ടിങ്ങിലും എൻഡിങ്ങിലും വന്ന സ്വർണ്ണ വിലയിലുണ്ടായ ഒരു മാറ്റം അത്ര അതായത് നമ്മൾ നെട്ടിക്കുന്ന രീതിയിൽ ഇനി കുതിച്ചുയരാന്നാണ് പറഞ്ഞത് പഠനങ്ങൾ തെളിയിച്ചത്. ഇപ്പോൾ ഇന്ന് കൂടി, ഇനിയിപ്പോൾ നാളെ കൂടും, മറ്റൊന്നും കൂടും. അതായത് ഏകദേശം 2026 ജൂണ് ജൂലൈ ആകുമ്പോഴേക്കും സ്വർണത്തിന് നമ്മൾ ഇന്ത്യ റേറ്റ് അനുസരിച്ചിട്ട് ഏകദേശം 1.5 ലക്ഷത്തിൻ്റെ അടുത്തേക്ക് പോകാം. 1.25 എന്തായാലും 1.25 ലക്ഷം എന്തായാലും കടക്കുമെന്ന് ഏകദേശം ഉറപ്പിച്ച തരത്തിലാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. മാത്രമല്ല, മിഡിൽ ഈസ്റ്റിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ അതിനൊരു അവസാനം, അതിനൊരു പരിഹാരമായിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ സ്വർണ്ണ വിലയിൽ ഉണ്ടാകുന്ന കുതിപ്പ് ഉയർന്നുകൊണ്ടിരിക്കുക തന്നെ ചെയ്യും. അപ്പോൾ സ്വർണ്ണമൊക്കെ വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ ഇപ്പോൾ പെട്ടെന്ന് തന്നെ വാങ്ങിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ നല്ല റേറ്റ്. നമുക്കറിയാം നമ്മുടെ സാലറി കാര്യങ്ങളൊക്കെ, നമ്മളധികം ആളുകളും വർക്ക് ചെയ്യുന്നവരൊക്കെ ഫിക്സ്ഡ് സാലറി ആയിരിക്കും. സ്വർണത്തിന് റേറ്റ് കൂടിയാലും സാലറി അതേപോലെ തന്നെ നിൽക്കും. അതാണ് ഉണ്ടാവില്ലേ. 2023-ൽ അല്ലെങ്കിൽ 24 25-ലൊക്കെ ആയാലും സ്വർണത്തിന് നല്ല രീതിയിൽ മാറ്റം വന്നിട്ടുണ്ട്. പക്ഷേ നമ്മുടെ സാലറി കാര്യങ്ങളൊന്നും ചിലപ്പോൾ വേണ്ട രീതിയിൽ സ്വർണ്ണവില കൂടുന്നതനുസരിച്ചിട്ട് സാലറി കൂടുന്നില്ല, അതെല്ലാവർക്കും അറിയാം. അപ്പോൾ വേണമെങ്കിൽ ഇപ്പോൾ ഗോൾഡ് കാര്യങ്ങളൊക്കെ വാങ്ങിയേക്കാം. ഇനി വിൽക്കാൻ ഉദ്ദേശിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ട് വിൽക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ എങ്ങനെ ആയി കഴിഞ്ഞാൽ ഈ മിഡിൽ ഈസ്റ്റിലൊക്കെ ഉള്ള ഈ പ്രശ്നം കാര്യങ്ങൾ അവസാനിക്കുന്നില്ല, അതല്ലെങ്കിൽ ഈ പല കാരണങ്ങളുണ്ട് കേട്ടോ. വെറും യുദ്ധം കാര്യങ്ങൾ മാത്രമൊന്നുമല്ല, ജിയോ പൊളിറ്റിക്സ് ഉണ്ട്, അതുപോലെ തന്നെ പല രാജ്യങ്ങളുടെ നാണയത്തിൻ്റെ മൂല്യം ഇടിയുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളുണ്ട്. പിന്നെ പല ആളുകളും നിക്ഷേപകരൊക്കെ സ്വർണത്തിലാണ് അവർ പിന്നെ കൂടുതൽ ഡിപ്പെൻഡ് ചെയ്യുന്നത്. അപ്പോൾ അതിലവർക്ക് വിശ്വാസം നഷ്ടപ്പെടുമ്പോഴോ അതല്ലെങ്കിൽ മറ്റ് പല കാരണങ്ങൾ കൊണ്ട് തന്നെ ഈ സ്വർണ്ണ വില ഉയരാനും അതല്ലെങ്കിൽ ആ ഒരു ഗോൾഡ് റേറ്റിൽ മാറ്റം വരുന്ന ഇത്തരം കാരണങ്ങൾ കൊണ്ടാണ്. ഇപ്പം നിലവിലെ സാഹചര്യം അനുസരിച്ച് നമുക്കറിയാം, ഈ അമേരിക്ക ആവട്ടെ അല്ലെങ്കിൽ മിഡിൽ ഈസ്റ്റ് ആവട്ടെ, ലോകത്തെ പൊളിറ്റിക്സ് തന്നെ എടുത്ത് കഴിഞ്ഞാൽ ജിയോ പൊളിറ്റിക്സ് തന്നെ നല്ല രീതിയിലല്ല. കാരണം ആ ഒരു ഇത് വെച്ചിട്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാം സ്വർണ്ണത്തിൻ്റെ റേറ്റിന് കൂടിക്കൊണ്ടേയിരിക്കുള്ളൂ. അപ്പോൾ ഇപ്പം ഇന്നലെയൊക്കെ ശരിക്ക് റീൽസ് മൊത്തം അത് നമ്മൾ രണ്ട് മൂന്നെണ്ണം കണ്ടാൽ പിന്നെ ഫുൾ അങ്ങനത്തത് ആളെ പേടിപ്പിക്കാനായിട്ട് പറയില്ലേ. പിന്നെ ഇതിൽ നിന്ന് അതിങ്ങനെ കാണുമ്പോൾ തന്നെ ആൾക്ക് ബേജാറാണ്. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ വരുന്നതാവട്ടെ തന്നെ, അത് കഴിഞ്ഞിട്ട് ഇപ്പം ഇന്ന് രാവിലെ നോക്കിയപ്പോൾ നമ്മുടെ വെള്ളിയുടെ ഇതുപോലെ കൂടുന്നുണ്ട് പറഞ്ഞിട്ട് അതിൻ്റെ റേറ്റും എങ്ങനെ ആയാലും നമ്മുടെ സാലറി അവിടെ എടുക്കും, അതേ റേറ്റിൽ ഗോൾഡിനും വെള്ളിക്കും ഇങ്ങനെ റേറ്റ് കൂടിക്കൊണ്ടേയിരിക്കും. അപ്പോൾ വാങ്ങാനൊക്കെ ഉദ്ദേശിക്കുന്ന ആളുകൾ പെട്ടെന്ന് വാങ്ങിക്കുന്നതായിരിക്കും നല്ലത്. കാരണം ഏകദേശം 2026 ജൂണ് ജൂലൈയോട് കൂടിയിട്ട് ഇത് തീരുമാനമാവും, അതല്ലെങ്കിൽ 1.5 ലക്ഷം കടക്കും, അല്ലെങ്കിൽ 1.25 എന്തായാലും 1.25-ലേക്ക് എത്തുന്നൊക്കെയാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം എന്താണ് സംഭവിക്കുക എന്നുള്ളത്. എന്തായാലും ലോകത്ത് നടക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാവട്ടെ, നമുക്കൊക്കെ താങ്ങാവുന്ന തരത്തിലോട്ട് ഗോൾഡ് റേറ്റ് ഒന്ന് ഒതുങ്ങി നിൽക്കട്ടെ. കാരണം സാലറി ഇൻക്രിമെൻറ്റോ കാര്യങ്ങളൊക്കെ അതിനൊക്കെ ഒരു പരിധിയുണ്ട്, കൂടിയാൽ ഇത്ര എന്നൊക്കെ ഉണ്ട്. എന്തായാലും കാത്തിരുന്ന് കാണാം.